Called to bring Vishnu on board, and sir immediately said yes. And Darbuka Shiva did the music, and Anthony did the editing. And uh, um, I'm, I, I don't mean any lesser than what I'm trying to say, but I'm extremely happy to be here today and with the response that this film is getting.
Hello everyone. Sir சொன்ன மாதிரி இது ஒரு பெரிய blessing to be here today in front of all of you to speak this way. And ஒரு பெரிய ரெஸ்பான்சிபிலிட்டி கொடுத்தாங்க சார் எனக்கு அவங்க ஓகே சொல்லி என்ன என்னை காஸ்ட் பண்ணதுக்கப்புறம். I hope I've lived up to it. எல்லாரும் பார்த்து உங்களோட ஃபீட்பேக் என்னென்னு சொல்லுங்கள். So more than anything, I'm extremely happy to be here. I'm extremely happy to be a part of this project with such wonderful people. Thank you.
എല്ലാവർക്കും നമസ്കാരം. പടം ഞാൻ ഇന്നാണ് കണ്ടത്. കണ്ടതിന് ശേഷം പ്രേക്ഷകരെ പോലെ ഞാനും ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. കാരണം I think ഒരു അഡോറബിൾ മമ്മൂക്കനെ നമുക്ക് ഈ പടത്തിലൂടെ കിട്ടി. ഭയങ്കര ഒരു പ്ലഷറബിൾ ജേർണി ആയിരുന്നു വാച്ചിങ് മമ്മൂക്ക ആസ് ഡൊമിനിക്. അതിന്റെ ഗ്ലിംസസ് അദ്ദേഹത്തിന്റെ കൂടെ പെർഫോം ചെയ്യുമ്പോൾ ഞാനിങ്ങനെ സെൻസ് ചെയ്തു. So I could especially there is a very important sequence in the film. അപ്പം നമുക്കത് ഇതിനത് ആ റെൻഡിഷനും നമുക്കത് പെർഫോം ചെയ്യുന്നത് വളരെ അത്ഭുതത്തോടെ ഞാനിങ്ങനെ നോക്കിക്കാണുകയാണ് അദ്ദേഹത്തിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ടു ഡൊമിനിക്. തീർച്ചയായിട്ടും ആ മാജിക് പ്രേക്ഷകർ തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം. അതുപോലെ ഗൗതം സാറിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ കഴിയുക. അദ്ദേഹം you know is a great craftsman, ഒരു സൗത്ത് ഇന്ത്യയിലെ തന്നെ very very well known director, all his films and an amazing fan following കേരളത്തിലും. സോ അങ്ങനെ ഒരു ഡയറക്ടർ മമ്മൂക്ക കോമ്പിനേഷനിൽ അസോസിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞതെന്നുള്ളത് great honour and privilege. Thank you sir for that. തീർച്ചയായിട്ടും പടം പോയി കാണണം, കാരണം ഇതിൽ ഒരുപാട് മെമ്മറബിൾ മോമെന്റ്സ് ഉണ്ട്. ആഹ് നമുക്കൊന്നും ഇതിന്റെ സ്റ്റോറി ലൈനിനെ കുറിച്ചോ കഥാപാത്രങ്ങളെ കുറിച്ചോ we cannot discuss, because കാണാത്തവർക്ക് അതൊരു സ്പോയിലറോ. അതുകൊണ്ട് extremely thankful to the team, Mammootty company, Mammukka, Gautam sir and the whole team of technicians for making me a part of this. Thank you.
Um, so dream come true moment for me because uh, having uh, ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചെങ്കിലും ഒരു വട്ടം പോലും മമ്മൂക്കായിട്ട് സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടില്ല. അത് ഈ സിനിമയിലൂടെ കിട്ടി. അതും ഒരു ഗൗതം മേനോൻ ഫിലിമിലൂടെ.
ഒരു ചെറിയ ക്യാരക്ടർ ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം, ഒരു വലിയ അനുഗ്രഹമായിട്ട് കരുതുന്നു. And thanks Mammukka, Mammootty company and Gautham Menon for considering me for this small role. Great reviews, എല്ലാ എല്ലാ ഓൺലൈൻ മീഡിയയിലും ഗ്രേറ്റ് റിവ്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ്. I have not personally seen the film. ഞാൻ ഇന്നലെ രാത്രിയിലാണ് എത്തിയത്. ഇന്ന് വൈകുന്നേരം കാണും. So very excited to go and watch it. And thank you, thank you everyone. Thank you, sir.
ഞങ്ങൾ ഈ സ്ക്രിപ്റ്റ് ഗൗതം സാറിനോട് പറയുമ്പോൾ ഒരിക്കലും ഇത്ര പെട്ടെന്ന് മമ്മൂക്കയുടെ അടുത്ത് എത്താൻ സാധിക്കുമെന്നോ, ആ, ആ ചിത്രം ഇത്ര പെട്ടെന്ന് പുറത്തിറങ്ങിയും ആ, ഇപ്പം നല്ല റിവ്യൂസ് വരുന്ന കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്.
ഒരു കോവിഡ് ടൈമിലാണ് നീരജ് ആദ്യമായിട്ട് ഈ ഒരു ഒരു വൺ ലൈൻ പറയുന്നത്. അപ്പോൾ അവിടുന്ന് ആ ഒരു സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഗൗതം സാറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഗൗതം സാർ ഒരു ആക്ഷൻ അങ്ങനത്തെ ഒരു ആ, ഇതായിരിക്കും, കുറച്ചൊരു ഫൺ.